ക്രൈം സീരീസിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള കൊലപാതക പരമ്പരകളുടെ രാജ്യമായി മാറുകയാണ് നമ്മുടെ ഇന്ത്യ. അതിൽ കേരളവും പെടും. പൗർണമി കേട്ടോ, കേൾക്കുന്നുണ്ടോ വാർത്തകളൊക്കെ?
ഉം, കേട്ടു. അതായത് ശാരിക ഉപ്പ് ഉദ്ദേശിക്കുന്നത് ഹൈദരാബാദിൽ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ആ സംഭവത്തെ പറ്റിയല്ലേ?
അതെ, വളരെ വെറൈറ്റി ആയിട്ടുള്ള, നമ്മളൊക്കെ എന്താ പറയുക, നമ്മുടെ ദുസ്വപ്നങ്ങളിൽ പോലും നമ്മളൊന്നും ചിന്തിക്കാത്ത, എനിക്കൊന്നും ഇവിടുത്തെ ചലച്ചിത്രകാരന്മാരോ റൈറ്റേഴ്സോ, അതായത് ഇങ്ങനെയുള്ള ത്രില്ലറൊക്കെ എഴുതുന്നവർ പോലും സ്വപ്നത്തിൽ പോലും ഒരു തിരക്കഥ പോലും എനിക്ക് തോന്നുന്നില്ല അവിടെ മനസ്സിലൊക്കെ ഇങ്ങനെ വരുമെന്ന്. അതുപോലെ അതുപോലുള്ള കൊല, സ്വന്തം ഭാര്യയെ കൊന്നിട്ട് വെട്ടി നുറുക്കി കുക്കറിൽ വേവിച്ച് രണ്ടാമതെടുത്തും അതിൻ്റെ എല്ലുകളൊക്കെ മാറ്റി ഒലക്ക കൊണ്ടിടിച്ച് ചമ്മന്തിയാക്കി.
കുക്കറിൽ.
എനിക്കൊന്നും ഇതിന് മിൻസിങ് എന്ന് പറയത്തില്ല, നമ്മൾ കട്ട്ലറ്റുണ്ടാക്കുന്നത്.
അതെ അതെ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം ഈ പ്രക്രിയ തുട തുടർന്നു. അതായത് ഈ കുക്കറിൽ വേവിച്ച് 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 അത് അതെ,
അതെ, മിൻസ് മിൻസ് ചെയ്ത് മിൻസ് ചെയ്ത് എനിക്ക് അവൻ ഇതിലും ഭേദം കട്ട്ലറ്റ് ഉണ്ടാക്കി കഴിക്കാമായിരുന്നു. ആ മാരക, അതായത് ഈ ചെയ്തത് ഒരു എക്സ് മിലിറ്ററിയാണ്, സൈനികനാണ് അയാൾ.
മിലിറ്ററിയാണ്, ഒരു സൈനികനാണ്.
ആ അതുകൂടാതെ ഇത് ചെയ്തതിന് ശേഷം ഇയാൾ അത് അടുത്തുള്ള നദിയിൽ കൊണ്ട് ഒഴുക്കി.
അതെ, കായലിൽ കൊണ്ടിട്ടു.
എന്നിട്ട് ആ ഇൻലോസിനോട്, അതായത് ഈ പെണ്ണിൻ്റെ ഈ പെൺ അവർക്ക് എത്ര പത്ത് മുപ്പത്തി പത്ത് നാൽപ്പത് വയസ്സുണ്ട് അവരുടെ ഇൻലോ, അയാളുടെ ഇൻലോസിനോട് പറഞ്ഞത് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി എന്തോ കള്ളമാണ് ഇത്, അങ്ങനെ വിശ്വസിച്ചു.
അതെ അതെ.
അങ്ങനെ അവരുടെ പരാതിന്മേലാണ് പോലീസ്.
ഈ ഭർത്താവിന്റെ പേര് ഗുരുമൂർത്തി എന്നാണ്.
അതെ, ഗുരുമൂർത്തി.
അപ്പോ സ്വാഭാവികമായിട്ടും രണ്ട് ദിവസമായിട്ട് ഭാര്യയെ കാണാനില്ല. അപ്പൊ അവരുടെ മകളെ കാണാതായപ്പോ അവർ സ്വാഭാവികമായിട്ടും അന്വേഷിക്കും. അത്തരത്തിൽ അന്വേഷിച്ചു. അപ്പം കാരണമായിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ ഷാരിക?
ആ ഉം
ആഹ് ഏതോ ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷം അതിനെ ചൊല്ലി ഭാര്യയും ഭർത്താവും തമ്മിൽ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു.
ഉം
ആ വഴക്കിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ് ആര്, ഈ ഭാര്യ എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്.
ആ പറഞ്ഞിരുന്നത്.
അപ്പോൾ തന്നെ ഈ വീട്ടുകാർക്ക് സംശയം തോന്നി.
ഉം
സ്വാഭാവികമായിട്ടും എന്താണ് പിന്നെ ചെയ്യുന്നത്? മകളെ കാണാതാവുമ്പോൾ പരാതിപ്പെടും. അത്തരത്തിൽ പരാതിപ്പെട്ടു. പിന്നീട് പോലീസ് വന്ന് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഈ നടന്ന സംഭവങ്ങൾ ഈ ഗുരുമൂർത്തി എന്ന് പറയുന്ന എക്സ് സൈനികനായ ഭർത്താവ് പോലീസിനോട് തുറന്നു പറയുകയായിരുന്നു.
അതെ,
അതായത് സ്വന്തം ഭാര്യയെ, കാരണം എന്താ കാരണം എന്താ സംശയം സംശയം.
സംശയം മാത്രമല്ല ഇവർ തമ്മിൽ നേരത്തെ വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ പോയതുമായി ബന്ധപ്പെട്ട ഒരു വാക്കുതർക്കത്തിലായിരുന്നു അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണ്.
അതെ
അതിന് മുമ്പും ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സംശയങ്ങളായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് അവർ ഒരുമിച്ച് പതിമൂന്ന് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞവരാണ്.
അതെ, പതിമൂന്ന് വർഷമായി. അതെ അതെ,
അതോ ഇന്നോ ഇന്നലെ കല്യാണം കഴിഞ്ഞവരല്ല, രണ്ട് മക്കളുണ്ട്.
മക്കളുണ്ട്. ഈ സമയത്ത് മക്കളെ ഏതോ ആ, സഹോദരിയുടെ വീട്ടിലെങ്ങാണ്ടോ ആയ, അതായത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മർഡറാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നടന്ന കുത്തിക്കൊല, അതായത് ജാരനുമായിട്ടുള്ള ജാരനുമായിട്ടുള്ള ഇടപാടിൽ ജാരൻ തന്നെ, അതായത് ഈ പറയപ്പെടുന്ന അവിഹിത കാമുകൻ തന്നെ വന്ന് പ്ലാൻ ചെയ്ത് ആറരയ്ക്കൊക്കെ വീട്ടിലൊക്കെ ഒളിച്ചിരുന്ന് കഴുത്തറുത്ത് ലൈംഗിക ബന്ധത്തിന് ശേഷം കറുത്തറുത്ത് കൊലപ്പെടുത്തി എന്നുള്ളതാണ്.
അതെ, ശേഷം
അപ്പൊ ഇവിടെ സ്വന്തം ഭർത്താവ് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ഇപ്പോൾ സത്യത്തിൽ പൗർണമി ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നമ്മുടെ എനിക്ക് പിച്ച് പിച്ച് നോക്കാനൊക്കെ തോന്നും. സത്യത്തിൽ ഫസ്റ്റ് ടൈം ഞാൻ ഈ വാർത്ത കേട്ടപ്പോഴോ my God.
അതെ, ഇത് നമ്മൾ എവിടെയായി ജീവിക്കുന്നത് അല്ലേ? ഇവിടെ ക്രൈം അല്ലാതെ വേറൊരു നല്ല വാർത്തേനെ പറ്റി പറയാൻ നമുക്കൊരു അവസരം കിട്ടുമോ? എന്നും എന്നും കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ കയറിയുള്ള ആക്രമണം, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംശയം, അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ എല്ലാം കയറി കൊല്ലുന്നു, അമ്മ മകനെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രമാണ് നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്വന്തം ഭാര്യയെ കൊ- കൊല ചെയ്ത ശേഷം കുറച്ച് ആ മൃതദേഹത്തിനോടെങ്കിലും കുറച്ച് ആദരവ് കാണിക്കാമായിരുന്നു അല്ലേ?
അതെ,
അറ്റ്ലീസ്റ്റ് ഫോർ എന്താ അവസാന കർമ്മം ചെയ്യാൻ വേണ്ടിയെങ്കിലും ആ മൃതദേഹത്തിന് വിട്ടുകൊടുക്കാമായിരുന്നു. പക്ഷേ ഈ പരി ഈ വലിച്ചെറിഞ്ഞു, മൃതദേഹം കഷ്ണങ്ങളാക്കി വേവിച്ച് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്ന ആ കായലിൽ തിരഞ്ഞിട്ടൊന്നും ഒരു അവശിഷ്ടം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ തന്നെ അപ്പൊ തന്നെ അയാൾ എത്രമാത്രം ക്രൂക്കഡ് ഇന്റലിജന്റ് ആണ്, ബാഡ്ലി ഇന്റലിജന്റ് ആണെന്ന് മനസ്സിലാക്കാം.
അതെ
കാരണം അയാൾ വെൽ പ്ലാൻഡ് ആണ്, ഇയാൾ ഇതിനെക്കുറിച്ച് നല്ല പഠനങ്ങൾ അയാൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, കാരണം ശവശരീരം ഇപ്പം ഇയാൾ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നാലും കൊലപാതകമാകണമെന്ന് തെളിയണമെങ്കിൽ ശവശരീരം കിട്ടണം.
അതെ
അപ്പൊ ശവശരീരം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. കാരണം അതെന്തായാലും ഇയാൾ ഇത്രയും മിൻസൊക്കെ ആക്കിയത്, ഇത് എങ്ങനെ ഈ ഇത്രയും വലിയ മഹാനദിയിൽ നിന്ന് എങ്ങനെയാണ് വെള്ളമൊക്കെ ശേഖരിച്ച് ഇതിനകത്ത് മാംസം പോയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതെ അത് ഉറപ്പായിട്ടും എ- എത്രയോ മത്സ്യങ്ങൾ കാണും, അവര് ഭക്ഷണമാക്കിയിട്ടുണ്ടാവില്ല. അതായത് കൊലപാ അതെ
മത്സ്യത്തിന് കഴിക്ക മത്സ്യത്തിന് കഴിക്കാൻ പോലുള്ള പരുവം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലുകൾ ഇനി തപ്പിയെടുക്കണം. ഇനി എല്ലാം അയാൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പം മൊഴികൾ വന്നിട്ടില്ല.
അതെ ഈ അതായത് ഈ കുക്കറിൽ വേവിച്ച ശേഷം എല്ലുകള് ഉലക്ക ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ
അതായത് കൊല ആദ്യം കൊല ചെയ്തു, കൊല ചെയ്തതിനു ശേഷം ബാത്റൂമിൽ കൊണ്ടുപോയി കഷ്ണങ്ങളാക്കി നുറുക്കി ശേഷം കുക്കറിൽ വേവിച്ചു. അതിനുശേഷം വേവിച്ച ഈ മൃതദേഹ കഷ്ണങ്ങളെടുത്ത് എല്ല് വേർപെടുത്തി വീണ്ടും വീണ്ടും മൂന്ന് ദിവസത്തോളം വേവിച്ചു. അങ്ങനെ അതിനെ ഇല്ലാതാക്കിയിട്ടാണ് അതിനെ ഉപേക്ഷിക്കുന്നത്. അതായത് യാതൊരു വിധത്തിലും കണ്ടുപിടിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ. ഈവൻ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞാലും അല്ലെങ്കിൽ പ്രതിയായി തന്നെ പിടിക്കപ്പെട്ടാലും മൃതദേഹവും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളോ ഒരു കാരണവശാലും പുറം ലോകത്ത് അല്ലെങ്കിൽ പുറത്താർക്കും ലഭിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു ക്രൈം ചെയ്തത് അല്ലേ?
അതെ, കാരണം ശ്രദ്ധാ വാക്കർ എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് ഈ കഷ്ണം കഷ്ണമാക്കി ഫ്രിഡ്ജിൽ വെക്കുക, കഷ്ണം കഷ്ണമാക്കി പോളിത്തീൻ കവറിലാക്കി എറിയുക, ഇതൊക്കെ എനിക്ക് ആദ്യം കോളിളക്കം ഉണ്ടാക്കുകയും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ശ്രദ്ധാ വാക്കർ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അവർ
ഉം ഉം. അതെ. ആ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈയിൽ ഒരു സംഭവം ഉണ്ടായത്.
മുംബൈയിൽ നടന്നിട്ടുണ്ട്.
അതായത് ഹോസ്റ്റലിൽ ഇരുപത് വയസ്സുകാരിയായ ഹോസ്റ്റലിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയെ ഇതുപോലെ നൂറ് കഷ്ണങ്ങളാക്കി അതും ഇതുപോലെ കുക്കറിൽ വേവിച്ച് നായ്ക്കൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുകയായിരുന്നു.
നൂറ് കഷ്ണങ്ങളാക്കി. പിന്നെ നമ്മുടെ നാട്ടിലുണ്ട് ഇലന്തൂർ.
അതെ അതെ തീർച്ചയായും അതെ, അതും രണ്ടു വർഷമായിട്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും രണ്ട് പെണ്ണുങ്ങളല്ലേ അങ്ങനെ കൊന്നു കൊല വിളിച്ച് കറിയാക്കി ഭക്ഷണം പത്മ റോസ്ലി.
അതെ, പത്മയും റോസിലി.
അങ്ങനെ മനുഷ്യന്മാര് എത്തിച്ചെല്ലുന്ന, അതായത് നമ്മൾ ഈ സിനിമകളൊക്കെ പണ്ടൊക്കെ ഞാൻ ഈ ഹോളിവുഡ് സിനിമകളൊക്കെ കാണുമ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതൊക്കെ നടക്കുമോ, അതിനകത്തൊക്കെ ഈ ആൾക്കാരെ കൊല്ലുന്ന രീതി അതിക്രൂരമായിട്ട് മറ്റേ ഡ്രില്ലറൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു കഴുത്തിറക്കുന്നു, കൈയിറക്കുന്നു, അത് പീസ് പീസാക്കി പട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ശരിക്കും ഹോളിവുഡ് സിനിമകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
അതെ, കഴുത്തിറക്കുന്നു, കൈ ഇറക്കുന്നു. അതെ
ഇപ്പോൾ അത് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ഹോളിവുഡ് സിനിമകളിലെ അതേ രംഗങ്ങൾ തനിയാവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്തെ കൊലപാതകങ്ങളുമായിട്ട്.
അതെ
കാരണം ഇതൊക്കെ മനുഷ്യർക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു മൃഗങ്ങൾ പോലും സ്വന്തം സ്വത്വത്തിലുള്ള അവൻ്റെ വംശത്തിലുള്ള ഒരു സഹജീവിയെ പരസ്പരം കടിച്ചു കീറുമെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് മനസ്സിൽ ഒരു മനുഷ്യ മനുഷ്യ മൃഗത്തിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു നോർമലായിട്ടുള്ള ഒരു നോർമൽ ആനിമലിന് പോലും, ഒരു പട്ടികൾക്ക് പോലും ഉണ്ടായില്ല. പട്ടി പോലും ആൾക്കാരെ കടിച്ചു കീറിക്കൊന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ഇന്നിപ്പോൾ കടുവ കടിച്ചൊരു സ്ത്രീ മരിക്കുകയുണ്ടായി.
അതെ.
അത് നമ്മൾ അതിനെ ലഘൂകരിക്കുകയല്ല, പക്ഷേ എനിക്ക് തോന്നുന്നില്ല കടുവയ്ക്ക് പോലും ഒരു മനുഷ്യനെ ഇങ്ങനെ പീസ് പീസാക്കി കടിച്ചു കീറിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതേസമയം നമ്മൾ നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തം ഇപ്പോൾ സംഭവിച്ചു. അന്ന് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് കുറെ അധികം ആളുകൾ ആനയുടെ കാൽച്ചുവട്ടിലാണ് ഒരു നേരം വെളുപ്പിച്ച് നിന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അത് നമുക്ക് ഈ കടുവയുടെ കേസും ഈ കാട്ടാനകളുടെ ആക്രമണത്തിന്റെ കേസിനൊക്കെ വേറെ തലങ്ങളുണ്ട്. അത് ശരിക്കും ഒരു ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു സംഭവമാണ്. അതൊരു ഈ പറയുന്ന മുതിർന്ന ആൾക്കാരുടെ മുമ്പിൽ, മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും ഈ പറയുന്ന വന പാലകരുടെയൊക്കെ മുമ്പിൽ ചർച്ചയ്ക്ക് വേണ്ടി കേസ് തന്നെയാണ്. നമ്മുടെ ഒരു സബ്ജക്ട് ഇപ്പോൾ അതല്ല. പക്ഷെ എന്നിരുന്നാലും അത് നമുക്ക് വേറൊരു ഒരിക്കൽ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഈ ഈ സംഭവങ്ങൾ, അതായത് ഈ കൊലപാതകവുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ സീരീസുകൾ ഓഫ്, അതായത് സീരിയൽ കില്ലർമാരുടെ ഒരു നാടായി മാറുവാണോ? ഇനി സീരിയൽ കില്ലർമാർ പണ്ടൊക്കെ റിപ്പർ ചന്ദ്രൻ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ,
റിപ്പർ ചന്ദ്രൻ തലയ്ക്ക് ചുറ്റിയേക്ക് അടിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നതൊക്കെ നിസ്സാരമായിട്ട് കുറുവാ സംഘങ്ങൾ, കുറുവാ സംഘങ്ങളൊക്കെ എത്രയോ ഭേദമാണെന്ന് തോന്നാറുണ്ട്.
കുറുവാ സംഘം. അതെ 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 അതെ.
കുറുവാ,
ആ ഈ അടുത്ത് വീണ്ടും കേൾക്കാൻ തുടങ്ങിയ ഒരു ടേമാണ് കുറുവാ സംഘം അല്ലേ?
അതെ, കുറുവാ സംഘം. അതുപോലെ നമ്മൾ സിനിമ, ഈ വിക്രത്തിന്റെയും കാർത്തിയുടെയൊക്കെ സിനിമകളിൽ ഈ വലിയ ഇരുമ്പൊലക്കുകൾ കൊണ്ട് ആൾക്കാരെ മോഷണത്തിന് വേണ്ടിയിട്ട് അടിച്ചു കൊല്ലുന്ന സീനൊക്കെ നമ്മൾ ഈ കണ്ണൊക്കെ പൊത്തിയിരുന്നൊരു സിനിമയിൽ നടക്കത്തുള്ളൂ.
അതെ അതെ. ഇങ്ങനെയൊക്കെ ന- നേരിട്ട് ഇങ്ങനെയൊക്കെ നടക്കും, അതൊക്കെ സിനിമയിലുള്ളതല്ലേ എന്ന് എന്ന് കരുതി ആശ്വസിച്ചിട്ടുണ്ട്.
ഇതിപ്പോ നമ്മുടെ തൊട്ട അയൽവക്സ് അയൽവക്കത്താണ് ഇത് നടന്നിരിക്കുന്നത്, ഈ അയൽ അയൽ സംസ്ഥാനത്താണ് നടന്നിരിക്കുന്നത്.
അതെ, അയൽ സംസ്ഥാനത്ത്.
അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റുള്ള മനുഷ്യർ ഇത്രയും കാലം അവരോടൊപ്പം എങ്ങനെ ജീവിച്ചു? ഇയാളുടെ ഒരു പ്ലാൻ എന്തായിരിക്കുമെന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ പ്ലാനിങ്സ് എന്തായിരിക്കും? സ്വന്തം ഭാര്യയെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചാൽ പോരെ, എന്ത് അവരുടെ അയാളുടെ കുട്ടികളുടെ അമ്മയാണെന്നൊരു പരിഗണന എനിക്കൊന്നും ഇതൊന്നും ഇവന്മാർക്ക് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതെ,
വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കൊല്ലുക. പണ്ടൊക്കെ ആസിഡ് ആക്രമണം, പെട്രോൾ ഒഴിച്ചു കത്തിക്കൽ, ഇതൊക്കെ മാറി ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു.
അല്ലെ ഒഴിവാക്കുക, അല്ലെ കൂടെ കൂടെ താമസിപ്പിക്കാതിരിക്കുക, വീട്ടിൽ നിന്ന് പുറത്താക്കുക.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മുടെ നാട്ടിൽ ഈ നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായത് ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലേക്ക് കുറെ കൂടെ ഡീപ്പസ്റ്റ് ആയിട്ട് എത്താൻ കാരണമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
പറഞ്ഞു വേറെ ഒന്നും കൊണ്ടല്ല, പുരുഷന്മാർക്ക് ഇന്ന് ഒരു പ്രിവിലേജും ഇല്ല. സ്ത്രീ പരാതി കൊടുത്താൽ സ്ത്രീക്ക് എന്തായാലും അനുകൂലമായിട്ടുള്ള വിധികളുണ്ടാവും.
അതെ.
അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന് മുമ്പിൽ പെട്ടാലും ഇവളെ ഇവൾക്ക് ഇയാളുടെ പൈസയും ഇയാളുടെ സ്വത്തും ഒക്കെ കിട്ടും. പക്ഷേ പുരുഷൻ തീർച്ചയായിട്ടും നിരാകരിക്കപ്പെടുകയും അയാൾ ദാരിദ്ര്യത്തിലേക്കും അല്ലെങ്കിൽ ഒരു നാശത്തിലേക്കും തള്ളിയിടപ്പെടുകയും ചെയ്യുമെന്നൊരു മുൻവിധി അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കണം
ഉം ഉം അത് ഒരു അത് ഒരുപാട് നിഷ്കളങ്കരായ ചെറുപ്പക്കാർ ഇതിന് ഇരയായിട്ടും ഉണ്ടാവും.
ഇതിനെ ഇരയായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ബേസിലാണ് ഈ ഒരു മനോഭാവത്തിലേക്ക് പുരുഷന്മാർ എത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ
കാരണം സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. കൂട്ടത്തിൽ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്ന സ്ത്രീകൾ, അതോടൊപ്പം തന്നെ കല്യാണം കഴിച്ചിട്ട് കാമുകിമാരായിട്ട് വർത്തിക്കുന്ന സ്ത്രീകൾക്ക് എല്ലാവർക്കും സിനിമകൾ, നമ്മൾ ഈ ജോക്കർ സിനിമകളിലൊക്കെ കാണുന്ന പോലെ തേടി പിടിച്ച് കൊന്നു കളയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ലീഗൽ റിലേഷൻഷിപ്പിൽ ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പിൽ എഴുതുന്ന പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുന്ന ഒരു നായകനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ശരിക്കും ജീവിതത്തിൽ ഇവരൊക്കെ വില്ലന്മാരായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കൊലപാതക സീരീസുകൾ ഒരു മാനസിക വൈകല്യത്തിന്റെ തന്നെ ഒരു ഇൻഡിക്കേഷൻ ഇൻഡിക്കേറ്റർ ആണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കൊലകൾ കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ സമൂഹം ഒരിക്കലും ആരോഗ്യതലമുള്ള മാനസിക ആരോഗ്യമുള്ള ഒരു സമൂഹത്തിലല്ല നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കൗൺസിലിങ്ങും അതോടൊപ്പം നിയമ നടപടികൾ, അതായത് ഒരാളെ അങ്ങനെ ചുമ്മാ പച്ചക്കറി വെട്ടുന്നത് പോലെ അല്ലെങ്കിൽ പോത്തിനെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മൃഗങ്ങളെ വെട്ടിക്കൊല്ലുന്ന പോലെ, മൃഗങ്ങളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ എല്ലാ മൃഗങ്ങളെയും വെട്ടിക്കൊല്ലാറില്ല, എങ്കിലും ചില മൃഗങ്ങളെ നമ്മൾ ആഹാരത്തിനായിട്ട് വെട്ട് വെട്ട വെട്ടി കൊല്ലാറുണ്ട്.
ഇല്ല ഇല്ല,
ആ അങ്ങനെ അതിനേക്കാളും മാരകമായ രീതിയിൽ മനുഷ്യരെ വെട്ടിക്കൊല്ലുന്ന ലെവലിലേക്ക് മനുഷ്യർ തരംതാണിരിക്കും. അതിൻ്റെ ഒരു പ്രത്യേക കാരണം ഇതിനൊക്കെ ചെറുക്കാൻ പറ്റുന്ന പേടി, നമ്മുടെ നിയമത്തോട് ഇവർക്ക് പേടിയില്ലെന്നുള്ളതാണ്.
ശരിയാണ്, നൂറ് ശതമാനം.
സത്യം പറഞ്ഞാൽ പറഞ്ഞു എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ഈ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടക്കുമ്പോൾ പിടിക്കപ്പെടും, നൂറ് ശതമാനമായിട്ട് പിടിക്കപ്പെടും. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ നിയമത്തിന്റെ പഴുതുകളാണ്.
അതെ, ഒന്നോ രണ്ടോ തവണ നല്ല നല്ല ശിക്ഷ, നല്ല നടപടി സ്വീകരിക്കുകയോ അതിന് ഇവർ ഈ ചെയ്യുന്ന കുറ്റകൃത്യത്തിനനുസരിച്ചുള്ള തക്ക ശിക്ഷ കൊടുക്കുകയോ ചെയ്താൽ മൂന്നാമത് ചെയ്യുന്ന ഒരാൾ രണ്ടു വട്ടം ആലോചിച്ചിട്ടേ പിന്നെ അത് ചെയ്യാൻ മുതിരുള്ളൂ.